പിന്നെ അത് നമ്മൾ ഈ ബസ്സിലൊക്കെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴേ ഇങ്ങനെ പലരും ഹാർമോണിയൊക്കെ വെച്ചിട്ട് പാട്ടൊക്കെ പാടുന്ന കേട്ടില്ലേ?
അതെ
അപ്പൊ അത് വടക്കേ ഇന്ത്യയിലൊക്കെ ഹിന്ദി പാട്ടുകളൊക്കെ ആയിട്ട് വരുന്നത്. ആ ഹിന്ദിക്കാർ കേരളത്തിലേക്ക് വന്നു കഴിയുമ്പം അവർ മലയാളം പാട്ട് തപ്പി പിടിച്ചൊക്കെ പാടാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ടോ?
ആ, അതെ അതെ,
അങ്ങനെ ഒരു പാട്ട് ജാസന്റെ കയ്യിലുണ്ട്. പുള്ളിയുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു സാധനമാണ്. നമുക്കതുകൂടെ കേൾക്കാം. ജാസനാ വണ്ടി വിട്ടിരിക്കുകയാണ്,
ഉം. പാടാം, പാടാം.
നോർത്തിലേക്ക് വിട്ടിരിക്കണം.
നോർത്തിലേക്ക് വിട്ടിരിക്കുകയാണ്.
ആത്തങ്കര ഓരത്തെ സത്തമഴ സോദിച്ചി കാത്തേ കാത്തേ വരുമോ, മാറിവില്ലി പന്തലിൽ മങ്കുടിലിൽ വാതിലിൽ മെല്ലെ മെല്ലെ തരുമോ, കാണാതെ കാണാ എന്ന മോഹം കാണുമ്പോ ഉള്ളിൽ ഉള്ളിൽ താളം ആനാലും പടരുന്ന തീരം ആത്തങ്കരെ ആത്തങ്കര ഓരത്തെ സത്തമഴ സോദിച്ചി കാത്തേ കാത്തേ വരുമോ.
ഏയ്
അണ്ണാ, അതല്ല മറ്റേ ദേവദാരു പൂത്തു. ഞാൻ നമ്മളിവിടെ തഴയിൽ ഒരു എണ്ണം ഉണ്ടായിരുന്നു എപ്പോഴും. ദേവദാരു പൂത്തു.
ദേവദാരി പൂത്ത് മനസ്സി താവരയിൽ നിതാന്തമാ തെളിവാനം പൂത്തനി ചീരിനിയി ദേവദാരി പൂത്ത് മനസ്സി താവരയിൽ വിളിരും പൂങ്കിനാവുമായി ദൂരെ വന്ന സതികളാ വിടരും പൂങ്കിനാവുമായി ദൂരെ വന്നു സതികള മഴവില്ലി അഴകായി ഒരു നാളിൽ വരവായി ഏഴു സ്വരങ്ങൾ പാടാൻ വന്നീ ഗായകൻ ദേവദാരി പൂത്ത് മനസ്സി താഴ്വരയിൽ നിതാന്തമാ തെളിവാനം പൂത്തനി ചീതിനിൽ ദേവദാരി പൂത്ത് മനസ്സി താഴ്വരയിൽ.
മനസ്സിതാരേ
അണ്ണാ കാശ് കൊടുക്കണ.
നമ്മളുടെ നാടൻ പാട്ട് കേട്ടിട്ടുണ്ടോ?
ആ, ആ.
അതായത് ഇവര് നാടൻ പാട്ട് പാടുന്ന കേട്ടിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതുണ്ട്.
ആ, അത് അണ്ണാ മറ്റേ കൈതോല പായ വിരിച്ച് പാടത്തില്ലേ, അത് കൂടെ അണ്ണാ.
പാടാം. കൈതോല പായ വിരിച്ച പായലർ.